ും കൂടി ഹാൻഡ് മെയ്ഡ് ടൈൽസിൻ്റെ നിർമ്മാണമാണ് ഗ്ലാസ് വെച്ച് ഗ്ലാസ്സിൻ്റെ കൊടുത്ത് റെക്റ്റാംഗ്ലർ ഷേപ്പിലുള്ള ഒരു അച്ചു വെച്ചിട്ടുണ്ട് അതിൽ വെള്ളക്കളർ 不是，嗯，你放心吧。<好> സെയിം ഡിസൈന ഡിഫാൻ വരാതാ സെയിം ഇതേമാതിരി ആണോ ഇത് ഇത് ഗ്ലാസ് വെച്ചിട്ട് ബാക്കിൽ ഷീറ്റ് വെക്കൂല്ലേ അതപ്പറ ഒരു വട്ടി ഉൾട്ടി ഗ്ലാസ് സൈഡ് ഒന്നും കാണിക്കാം

ഗ്ലാസ് ആ പെയിന്റ് ഒക്കെ ഒഴിച്ചിട്ട് ഇങ്ങനെ ആക്കി എടുത്തപ്പോഴത്തേക്ക് ഡിസൈൻ വന്നു ഒരേ ഡിസൈൻ തന്നെ എപ്പോഴും കിട്ടുമെന്നാണ് പറയുന്നത് എത്ര ചെയ്താലും ദിവസം അവതാലും അഞ്ചു അഞ്ചു മിനിറ്റ് അഞ്ച് മിനിറ്റ് എടുക്കുക ഇതാണ് അത് ഒരു ദിവസം മൊത്തം വെച്ചിട്ട് പിന്നെ വെള്ളത്തിലിട്ട് മൂന്ന് ദിവസം എടുക്കുമെന്ന് പറയുന്ന ഒരു ടൈം റെഡിയാക്കി എടുക്കാം

വെള്ളത്തിലിട്ട് മൂന്ന് ദിവസം ഭരിക്കും എന്നിട്ട് അപ്പോഴത്തേക്ക് ക്ലിയർ ആവുക